അവസാനം പറഞ്ഞു അതുകൊണ്ട് ഒരു എക്സാമിന്റെ നിസ്കരിക്കാൻ ഇരിക്കരുത് കല്യാണുണ്ട് മേക്കപ്പെട്ട കഴിഞ്ഞാൽ എങ്ങനെ നിസ്കരിക്ക ജോലിക്ക് പോകുമ്പോൾ മേഖപ്പെടുന്ന ഒരു പെണ്ണിനും പോകാൻ കഴിയാൻ പറ്റൂല നെയിൽ പോളിഷ് ഇട്ട് പോയാൽ അവതൊടുക്കാൻ പറ്റുമോ നെയിൽ ഫിക്സ് ചെയ്ത് പോയാൽ അവതൊടുക്കാൻ ശരിയാവോ ശരിയാവില്ല ഈ കോണിഷ് മേക്കപ്പൊക്കെ ചുരണ്ടി കാണണെങ്കിൽ തന്നെ എന്തൊക്കെയോ ഉപയോഗിച്ചിട്ട് പോകുള്ളൂ അല്ലെ വെള്ളം ചേരുന്നതിന് തടയുന്നത് എന്ത് ദേഹത്തുണ്ടോ ഒതു ശരിയാവില്ല വധു ശരിയായിട്ടില്ലേ നിസ്കാരം ഓട്ടോമാറ്റിക്കലി ബാത്തുലാണ് ഹറാമാക്കാർ മടമ്പ് മര്യാദക്ക് കഴുകാതെ വരുന്നവർക്ക് നരകമാണെന്ന് റസൂറും ശിക്ഷയാണ് അള്ളാഹ് ശാപുണ്ടാകുന്നു അപ്പൊ മടമ്പ് വെള്ളം നനക്കാതെ പോന്നാൽ അത്ര വിഷയമുണ്ടെങ്കിൽ ബാക്കി വിഷയങ്ങളൊക്കെ ആലോചിച്ച് നോക്കൂ അതുപോലെ മൈലാഞ്ചി സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോരുന്ന മൈലാഞ്ചി സ്ക്രാച്ച് ചെയ്തിട്ട് പോര പൊടി പൊടിയായിട്ടാണ് പോരാ നേരെ ഫെയ്ഡായി പോകും പഴയ മൈലാഞ്ചുകൾക്ക് അങ്ങനെ നാച്ചുറൽ നമ്മുടെ ഈ ഓർഗാനിക് മൈലാഞ്ചികളൊക്കെ ആ നിറങ്ങ് മങ്ങി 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 അങ്ങി ഇല്ലാണ്ടായി പോലെ പക്ഷെ ഇപ്പോഴത്തെ കെമിക്കൽ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ചോക്കും അത് പിന്നെ സ്ക്രാച്ച് ചെയ്തിട്ട് പോകും സ്ക്രാച്ച് ചെയ്ത് പോകാന്ന് പറഞ്ഞ സ്കിന്നിന്റെ മുകളിൽ ഒരു ലെയർ വന്നിട്ടുണ്ടെന്നാണ് അതിന്റെ അങ്ങനെ ലെയർ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് വെള്ളം ചേരൂല്ലോ വെള്ളം ചേരാതിരുന്നാൽ ഒന്നും ശരിയാവില്ല